നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം പെർത്തിൽ നമ്മൾ തോറ്റു. മഴ പെയ്ത് വല്ലാതെ റെഡ്യൂസ്ഡ് ആയൊരു കളിയായിരുന്നു. 26 ഓവർ മാത്രമുള്ളൊരു കളി. രണ്ടാം മത്സരം അഡലൈഡിലാണ്. Kohli ആരാധകരെ, നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ? അഡലൈഡിൽ കിങ് Kohli, അഡലൈഡിൻ്റെ രാജാവാണ് Kohli. ഓ, അത്രക്കൊക്കെ വേണമെന്ന് ചിലരൊക്കെ ചോദിക്കാൻ വരും, പക്ഷേ അങ്ങനെ തന്നെ പറയണം. ഇപ്പോൾ ഇതിൻ്റെ ബ്രോഡ്കാസ്റ്റേഴ്സായിട്ടുള്ള സ്റ്റാർ സ്പോർട്സ് ഈ കളി അഡ്വർടൈസ് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അഡലൈഡ് കാ king, why the Adelaide Oval is Virat Kohli's favourite hunting ground എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ അതിൻ്റെ പോസ്റ്റർ ഉണ്ടാക്കുന്നത്. നോക്കുക, വ്യാഴാഴ്ച 23-ാം തീയതി വ്യാഴാഴ്ച രണ്ടാം ഏകദിന മത്സരത്തിന് അഡലൈഡിലേക്ക് ഇറങ്ങുമ്പോൾ, അഡലൈഡ് ഓവലിൽ ഇറങ്ങുമ്പോൾ കിടിലൻ പ്രകടനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കിങ് Kohli യിൽ നിന്ന്. ആദ്യ കളി ഡക്കായി, അതിനെല്ലാം അദ്ദേഹം തീർത്തു കൊടുക്കും ഈ കളിയിലെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 5 സെഞ്ചുറികളാണ് ഈ ഗ്രൗണ്ടിൽ കിങ് Kohli നേടിയിട്ടുള്ളത്. അഡലൈഡിൽ 5 സെഞ്ചുറികൾ അക്രോസ് ഫോർമാറ്റ്സ് എന്ന് പറയുമ്പോൾ most by any visiting batter. അദ്ദേഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലോ his most at any venue. ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിൽ Kohli ഏറ്റവും അധികം സെഞ്ചുറി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അഡലൈഡിലാണ് എന്ന കാര്യം കൂടി ഓർക്കുക. 2014 ഒരു ടെസ്റ്റ് സ്പെഷ്യൽ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വക, 115 141 അടിച്ചൊരു ടെസ്റ്റ്. അതുപോലെ തന്നെ വലിയ റിവൽറി, പാകിസ്ഥാനെതിരെയുള്ള റിവൽറി 2015 വേൾഡ് കപ്പിൽ 126 പന്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ 107 റൺസ് വന്നത്. ഇതൊന്നും ആരാധകർക്ക് മറക്കാൻ പറ്റില്ല. സോ അഡലൈഡിൽ കളിക്കാൻ കഴിയുക എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകളൊന്ന് നോക്കട്ടെ. Kohli ഈ ഗ്രൗണ്ടിനെ കുറിച്ച് 2018 പറഞ്ഞത്, I love coming to this ground and Adelaide in general. I don't know what the connection is, but I just feel really good here. അന്ന് Kohli പറഞ്ഞതാ, ഇന്നും നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു അതുപോലൊരു പ്രകടനം വീണ്ടും വരാൻ. അഡലൈഡിൽ Kohli സെഞ്ചുറി അടിക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ടും കഴിഞ്ഞിട്ടുണ്ട്. 2012 ഓസ്ട്രേലിയക്കെതിരെ അദ്ദേഹത്തിൻ്റെ ആദ്യ സെഞ്ചുറി അവിടെ പിറക്കുന്നത്, 116 റൺസ്. 2014 വീണ്ടും സെഞ്ചുറി, 115 റൺസ്. 2014 അടുത്ത സെഞ്ചുറി 141 റൺസ്. 2015 പാകിസ്ഥാനെതിരെ 107 റൺസ്. 2019 ഓസ്ട്രേലിയക്കെതിരെ 104 റൺസ്. അത് ഇതേപോലെ ഏകദിന പരമ്പരയിൽ ആദ്യ കളി തോറ്റു നിൽക്കുമ്പോൾ രണ്ടാമത്തെ കളിയിലാണ് അന്ന് Kohli യുടെ 104 പിറന്നതും. അതൊരു ഗെയിം വിന്നിങ് ഇന്നിങ്സ് ആയിരുന്നു. അതുപോലൊരു ഇന്നിങ്സ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ കളിയിലും പ്രതീക്ഷിക്കുന്നില്ലേ? വിരാട് Kohli ആ ഗ്രൗണ്ടിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയിട്ടുള്ള വിസിറ്റിംഗ് പ്ലെയറാണ് എന്നും മാത്രമല്ല, 975 റൺസാണ് അക്രോസ് the format അദ്ദേഹം അവിടെ നേടിയിട്ടുള്ളത്. 65 അദ്ദേഹത്തിൻ്റെ ആവറേജ്. സോ കിങ് ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ മികച്ച പ്രകടനം വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒരു കാര്യം കൂടി നോക്കട്ടെ, ഇപ്പോൾ ഈ രണ്ട് ടീമിൻ്റെയും ODI സ്ക്വാഡിലുള്ളവർ അഡലൈഡിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയിട്ടുള്ളത് ആരാണ്? ആ കാര്യത്തിൽ ഒന്നാമത് കിങ് Kohli യാണ്. ഇപ്പോൾ അവിടെ കളിക്കാനിറങ്ങുന്നവരിൽ ഓസ്ട്രേലിയക്കാരും ഇന്ത്യക്കാരുമായിട്ടുള്ള താരങ്ങൾ നോക്കിയാൽ ഈ കറണ്ട് ODI squad members നോക്കുമ്പോൾ Kohli യാണ് ഏറ്റവും അധികം സെഞ്ചുറി ആ ഗ്രൗണ്ടിൽ നേടിയിട്ടുള്ളത്. 17 ഇന്നിങ്സുകളിൽ നിന്ന് 5 സെഞ്ചുറി. രണ്ടാമത് ട്രാവിസ് ഹെഡ് ഉണ്ട്, 15 ഇന്നിങ്സുകൾ 4 സെഞ്ചുറി. മൂന്നാമത് മാർനസ് ലബുഷെയ്നാണ്, 20 ഇന്നിങ്സുകൾ 3 സെഞ്ചുറി. സോ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു കിങ് Kohli യിൽ നിന്ന് മറ്റൊരു മിന്നും പ്രകടനം അഡലൈഡിൽ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.